നമസ്കാരം. Humayun Tomb അഥവാ സുന്ദര ശ്മശാന ഭൂമിക. എൻ്റെ യാത്രകൾ തുടരുകയാണ്. പത്താമത്തെ എപ്പിസോഡായി അവതരിപ്പിക്കുന്നത് Delhi യിലുള്ള Humayun ടോംബാണ്. മുഗൾ വാസ്തുവിദ്യയുടെ അമ്പരപ്പിക്കുന്ന കാഴ്ചയാണ് Humayun Tomb. അതിൻ്റെ കാഴ്ചയിലേക്കും വിവരണത്തിലേക്കും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. കഴിഞ്ഞ എപ്പിസോഡുകളിൽ നിങ്ങൾ നൽകിയ എല്ലാ പിന്തുണയും നൽകണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നമസ്കാരം. Humayun Tomb അഥവാ സുന്ദര ശ്മശാന ഭൂമിക. ഓരോ ചരിത്രവീഥിയിലൂടെയുമാണ് എൻ്റെ യാത്രകൾ പുരോഗമിക്കുന്നത്. അടിമവംശം മുതൽ മുഗൾ ഭരണം വരെ നീണ്ടുകിടക്കുന്ന മുസ്ലിം ഭരണാധികാരികൾ ലോകത്തിന് മുൻപിൽ കാഴ്ചവെച്ച ഉദ്യാനങ്ങളും കോട്ടകളും പ്രണയ നിർമ്മിതികളും കൊണ്ട് സഞ്ചാരികളുടെ മനം കവരുമ്പോൾ, അത്തരം സ്ഥലങ്ങളിൽ വൈദഗ്ധ്യങ്ങളെ കണ്ടറിയുമ്പോൾ ചരിത്രത്തിലൂടെ അറിയുന്ന ഭരണാധികാരികളെക്കുറിച്ച് ആഴത്തിൽ പഠിക്കേണ്ടതായിട്ടുണ്ട്. പതിറ്റാണ്ടുകളോളം India യെ ഭരിച്ചവരുടെ അവശിഷ്ടങ്ങൾ കാലഘട്ടത്തിൽ ക്ഷയിച്ചു പോവുകയോ ചരിത്രം തിരുത്തുന്നതിനായി കാണാമറയത്ത് ചില അജണ്ടകൾ തയ്യാറാക്കപ്പെടുകയോ ചെയ്യുന്ന സാഹചര്യത്തിൽ ചരിത്ര നിർമ്മിതികളിലൂടെയുള്ള യാത്രകൾ വൈകിപ്പോകരുതെന്നാണ് യാത്രാ പ്രിയരോടായി എനിക്ക് ആദ്യമായി പറയുവാനുള്ളത്. പേർഷ്യൻ ഇന്ത്യൻ ശില്പചാരുതയോടൊപ്പം രാജഭരണത്തിൻ്റെ അത്ഭുതപ്പെടുത്തുന്നതും നിരാശപ്പെടുത്തുന്നതുമായ പിടിച്ചടക്കലിൻ്റെയും ധൂർത്തിൻ്റെയും ഫലമായി സാമ്രാജ്യങ്ങളുടെ തകർച്ചയും അതിലേക്ക് നയിച്ച സാഹചര്യങ്ങളും ചരിത്രത്തോളുകളിലൂടെ സഞ്ചരിച്ച് മനസ്സിലാക്കുന്നതിൽ അതിൻ്റേതായ പ്രാധാന്യമുണ്ടെന്ന് വിശ്വസിക്കുന്നവരിൽ ഒരാൾ കൂടിയാണ് ഞാൻ. ഭൂതകാലത്തെക്കുറിച്ച് ബോധ്യമില്ലാത്ത തലമുറ എന്ന പഴി കേൾക്കാതിരിക്കുക എന്നതാണ് വർത്തമാനകാലത്ത് ജീവിച്ചിരിക്കുന്നവരുടെ ബാധ്യതയെന്നും ഞാൻ മനസ്സിലാക്കുന്നു. Delhi യിലെ യാത്രകൾ ഓരോന്നായി കണ്ടു പോകുമ്പോൾ പോകവേ മുഗൾ ഭരണത്തിലെ ആദ്യത്തെ കമനീയവും സുന്ദരവുമായ ശവകുടീരമായ Humayun സ്മൃതി മണ്ഡപത്തിലേക്കാണ് എൻ്റെ യാത്ര തുടരുന്നത്. ഒരു കുടുംബത്തിൽ പല കാലങ്ങളിൽ ജനിച്ചു ജീവിച്ചവർ മരണത്തിൽ ഒരൊറ്റ മേൽക്കൂരയ്ക്കു കീഴിൽ ഒന്നു ചേർന്ന ഇടമാണ് വിശേഷിപ്പിക്കാവുന്ന പേർഷ്യൻ ശൈലിയിൽ പണിതീർത്ത മുഗൾ നിർമ്മിതിയാണ് Humayun Tomb എന്ന സ്മൃതി മന്ദിരം.
India യിലെ മുഗൾ വാസ്തുവിദ്യയുടെ അമ്പരപ്പിക്കുന്ന ആദ്യ നിർമ്മിതിയാണ് മുഗൾ ചക്രവർത്തി ഹുമയൂണിൻ്റെ Delhi യിലെ ശവകുടീരം. ചുവന്ന Taj Mahal ഇനോടെയാണ് ഒരു നിമിഷമെങ്കിലും ചിന്തിച്ചു പോകുന്ന രീതിയിലാണ് Delhi യിലെ Humayun Tomb നിർമ്മിച്ചിരിക്കുന്നത്. Taj Mahal നിർമ്മിക്കുന്നതിന് എൺപത്തഞ്ച് വർഷം മുൻപ് നിർമ്മിക്കപ്പെട്ട Humayun Tomb മുഗൾ വാസ്തു ശ്രേണിയിലെ ആദ്യത്തെ ഇൻഡോ പേർഷ്യൻ മാതൃകയായി മാതൃകയാണ്. തൻ്റെ പ്രിയതമനോടുള്ള അനുരാഗത്തിൻ്റെയും ബഹുമാനത്തിൻ്റെയും സ്മരണയുടെ കുടീരമായി Humayun Tomb തലയുയർത്തി നിൽക്കുന്നു. നാല് മിനാരങ്ങൾ Humayun ടോംബിൽ കാണാൻ കഴിയില്ലെങ്കിലും രൂപസാദൃശ്യം കൊണ്ട് Taj Mahal Taj Mahal ഇന് സമാനമാണ്. നസറുദ്ദീൻ ഭാഗത്തുള്ള Humayun Tomb Taj Mahal ഇന് മുന്നിലുള്ളതുപോലെയുള്ള ജലാശയം Humayun ടോംബിന് മുന്നിലും കാണാനാവും. മുഗൾ നിർമ്മാണ ശൈലിയുടെ പ്രധാന പ്രത്യേകതകളിലൊന്നാണ് ഉദ്യാനങ്ങൾ, കോട്ടകൾ, ശവകുടീരങ്ങൾ, സ്തൂപങ്ങൾ എന്നിവയെല്ലാം. ഉദ്യാനങ്ങളാൽ ചുറ്റപ്പെട്ട മികവുറ്റ നിർമ്മിതിയാണ് Humayun ടോംബിനുള്ളത്. വിശാലമായ പച്ച പുതപ്പിൽ ഇട്ട കണ്ണാടി പോലുള്ള വെള്ളമൊഴുകുന്ന ചാലുകളും ചാലുകൾ കൂടിച്ചേർന്നിടത്ത് ജലധാരകളും ഭംഗിയായി നട്ടുപിടിപ്പിച്ച മരങ്ങളുള്ള തോട്ടങ്ങളും നടുവിൽ ചുവന്ന മണൽക്കൂലകളും വെള്ള മാർബിൾ കൊണ്ട് വെള്ളക്കല്ല് പാറയും കൊണ്ടുണ്ടാക്കിയ കുരി കുടീരം, നാല് ഭാഗത്തും പൂത്തോട്ട പൂന്തോട്ടങ്ങളാൽ ചുറ്റപ്പെട്ട ചാർബാഗ് എന്നറിയപ്പെടുന്ന പ്രദേശത്തിൻ്റെ മധ്യഭാഗത്താണ് ടോംബിൻ്റെ സവിശേഷ കെട്ടിടം സ്ഥിതി ചെയ്യുന്നത്. Delhi യിലെ ഈസ്റ്റ് നിസാമുദ്ദീൻ സ്ഥിതി ചെയ്യുന്ന ഈ നിർമ്മിതി ഹുമയൂണിൻ്റെ ശവകുടീരമാണ് എന്ന് അറിയപ്പെടുന്നെങ്കിലും പിതാവ് ബാബറിൻ്റേതടക്കം അക്കാലത്ത് പ്രമുഖരുടെ കബറിടം കൂടിയാണ്. നിരവധി ശവകുടീരങ്ങളും അങ്ങിങ്ങായി കാണാം. അതിൽ മുഗളരുടെ കിടപ്പാടമെന്ന വിശേഷണവും ഇതിനുണ്ട്. ഇന്ത്യൻ പേർഷ്യൻ വാസ്തുശില്പരീതി കലർന്നാണ് കെട്ടിട സമുച്ചയം നിർമ്മിച്ചിരിക്കുന്നത്. വിദേശ സഞ്ചാരികൾ ഉൾപ്പെടെ പ്രതിവർഷം ദശലക്ഷക്കണക്കിന് സഞ്ചാരികൾ സന്ദർശിക്കുന്ന India യിലെ പ്രസിദ്ധമായ വിനോദസഞ്ചാര കേന്ദ്രം കൂടിയാണ്. പേർഷ്യയിൽ നിന്നെത്തിയ മിറാക് മിൽസ് മിസിയാത്ത് എന്ന ആർക്കിടെക്ടറായിരുന്നു പ്രധാന ശില്പി. പേർഷ്യൻ രീതിയിൽ നിർമ്മിച്ച പൂന്തോട്ടത്തിന് നടുവിലാണ് ഹുമയൂണിൻ്റെ ഭൗതിക ശരീരം അടക്കം ചെയ്തിരിക്കുന്നത്.
ജീവിതത്തിലും സ്ഥിരമായി ഒരിടത്തു നിന്ന് സ്ഥിരമായി ഭരിക്കാൻ സാധിച്ചിട്ടില്ലാത്ത Humayun ചക്രവർത്തി തൻ്റെ സ്വകാര്യ ഗ്രന്ഥശാലയുടെ പടിക്കെട്ടിൽ നിന്നും വീണ് മരണപ്പെട്ട ഹുമയൂണിൻ്റെ ഭൗതിക ശരീരം ആദ്യം അടക്കം ചെയ്തത് ഷേർഷാ സൂരി നിർമ്മിച്ച പുരാതന കിലയിലായിരുന്നു. പിന്നീട് പഞ്ചാബിലെ സർഹിന്ദിലും അദ്ദേഹത്തെ അടക്കപ്പെട്ടു. അക്ബർ ഹേമുവിനെ തോൽപ്പിച്ച് Delhi വീണ്ടെടുത്തപ്പോൾ ഹുമയൂണിൻ്റെ ശരീരം തിരികെ Delhi യിൽ കൊണ്ടുവന്ന് ഷേർ മണ്ഡലിൽ അടക്കി. പിൽക്കാലത്ത് ഹുമയൂണിൻ്റെ ഭാര്യമാരിലൊരാളായ ഹാജി ബീഗം തൻ്റെ പ്രിയ പ്രിയതമന് വേണ്ടി സൂഫി വര്യൻ നിസാമുദ്ദീൻ ഔലിയയുടെ മണ്ണാണ് പ്രിയതമന് അന്ത്യവിശ്രമം കൊള്ളാനുള്ള സ്ഥലമെന്ന് തീരുമാനിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തഞ്ചിൽ ഈസ്റ്റ് നിസാമുദ്ദീൻ എന്ന പ്രദേശത്ത് Humayun Tomb നിർമ്മാണം തുടങ്ങി. Humayun എന്ന പേരിന് പേർഷ്യൻ ഭാഷയിൽ ഭാഗ്യവാൻ എന്നാണ് അർത്ഥം. എന്നാൽ നിർഭാഗ്യവാനായ ഒരു ഭരണാധികാരിയായിരുന്നു India യിലെ മുഗൾ വംശത്തിലെ രണ്ടാമത്തെ ചക്രവർത്തിയായ Humayun. Delhi കീഴടക്കി മുഗൾ സാമ്രാജ്യം സ്ഥാപിച്ച ബാബറിന് തൻ്റെ പ്രധാന ഭാര്യ മാഹിം ബീഗത്തിൽ ഉണ്ടായ ആദ്യ പുത്രനായിരുന്നു Humayun. ആയിരത്തി അഞ്ഞൂറ്റിയെട്ട് മാർച്ചിൽ കാബൂളിൽ വെച്ചാണ് Humayun ജനിച്ചത്. ബാബറിൻ്റെ പ്രധാനപ്പെട്ട യുദ്ധമായ പാനിപ്പത്ത് യുദ്ധത്തിൽ Humayun നിർണായക പങ്ക് വഹിച്ചിരുന്നു. ഈ സമയത്ത് ഹുമയൂണിന് പതിനേഴ് വയസ്സ് മാത്രമേ പ്രായമുണ്ടായിരുന്നുള്ളൂ. ഹുമയൂണിൻ്റെ തൻ്റെ പിതാവിൻ്റെ മരണത്തെക്കുറിച്ച് മാസങ്ങൾക്ക് മുമ്പ് ആഗ്രയിൽ തിരിച്ചെത്തി സിംഹാരോഹണം ചെയ്യുമ്പോൾ വെറും ഇരുപത്തിമൂന്ന് വയസ്സ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മുഴുവൻ ഉരുണ്ടും മറിഞ്ഞും നടക്കുകയും ജീവിതത്തിൽ നിന്ന് ഉരുണ്ടു മറിഞ്ഞു പോവുകയും ചെയ്ത എന്ന് ചരിത്രകാരന്മാർ രേഖപ്പെടുത്തപ്പെട്ട ചക്രവർത്തിയായ ഹുമയൂണിന് ബൃഹത്തായ ഗ്രന്ഥശാല സ്വന്തമായി ഉണ്ടായിരുന്നുവെന്നും ഈ അവസരത്തിൽ ഓർമ്മിക്കേണ്ടതാണ്. ഈ ഗ്രന്ഥശാലയിലെ പടിക്കെട്ടിൽ നിന്ന് കാൽ തെന്നി വീണ് പരിക്കേറ്റ Humayun അഞ്ച് മാസത്തോളം ശയ്യാവലംബമാവുകയും ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്താറ് ജനുവരിയിൽ നാൽപ്പത്തി ഏഴാമത്തെ വയസ്സിൽ മരണപ്പെടുകയും ചെയ്തു.
India യിലെ ഏറ്റവും കൂടുതൽ ചെറുതും വലുതുമായ പൗരാണിക നിർമ്മിതിയാൽ സമ്പന്നമായ ശവകുടീരങ്ങൾ നിർമ്മിക്കുന്ന പ്രദേശങ്ങളിൽ ഒന്നാണ് Delhi. India യിലെ ആദ്യത്തെ പൂന്തോട്ടത്തിൽ നിർമ്മിച്ച ശവകുടീരമെന്ന പ്രത്യേകതയും Humayun ടോംബിനുണ്ട്. പേർഷ്യൻ വാസ്തുവിദ്യയിൽ അതിമനോഹരമായാണ് പൂന്തോട്ടവും ശവകുടീരവും പണികഴിപ്പിച്ചിരിക്കുന്നത്. ഈ വിസ്മയ കാഴ്ചകൾ തേടി വിദേശികളടക്കം നിരവധി സഞ്ചാരികളാണ് സന്ദർശിക്കുന്നത്. Delhi യിലെ ഈസ്റ്റ് നിസാമുദ്ദീനിൽ സ്ഥിതി ചെയ്യുന്ന ഈ നിർമ്മിതി ഹുമയൂണിൻ്റെ ശവകുടീരമായാണ് അറിയപ്പെടുന്നതെങ്കിലും അക്കാലത്ത് അനേകം പ്രമുഖരുടെ കബറിടം കൂടിയാണ്. അതിനാൽ മുഗളരുടെ പാർപ്പിട വിശേഷണവും Humayun ടോമിനുണ്ട്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിയേഴിലെ ഒന്നാം സ്വാതന്ത്ര്യ പ്രക്ഷോഭങ്ങൾക്കിടയിൽ അവസാന മുഗൾ സുൽത്താനായ ബഹദൂർ ഷാ സഫർ രണ്ടാമനെ ബ്രിട്ടീഷുകാർ പിടിച്ചെടുക്കുന്നതും സാക്ഷ്യം വഹിക്കുന്നത് ഈ സുന്ദര ശ്മശാന ഭൂമികയിലാണ്. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും Delhi യിൽ സന്ദർശിക്കാൻ അവിടെ തന്നെ പോകണം. നൂറോളം ശവകുടീരങ്ങൾ കൊണ്ട് സാമ്രാജ്യത്തിൻ്റെ അന്ത്യവിശ്രമ സ്ഥലമായ Humayun കുടീരത്തിൻ്റെ രൂപകൽപ്പനയും വാസ്തുവിദ്യയും ഒരിക്കലെങ്കിലും കാണേണ്ടതാണ്. Delhi യുടെ തിരക്കുകൾക്ക് നടുവിൽ കിട്ടിയ ശാന്തവും സുന്ദരവുമായ ഇടങ്ങൾ അന്വേഷിക്കുന്നവർക്ക് ഇതുകൊണ്ടൊന്നും പ്രയോജനകരമായി ഉണ്ടാകുമെന്ന് വിശ്വസിക്കാം.